കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ജ്യോതിഷ വിഷയം അഭിജിത്ത് മുഹൂർത്തം എന്നാണ്. ഞാൻ നേരത്തെ അഭിജിത്ത് നക്ഷത്രത്തെ പറ്റി ഒരു പ്രോഗ്രാം പറഞ്ഞിരുന്നു. ഇത് അഭിജിത്ത് മുഹൂർത്തം എന്നാണ് പറയുന്നത്. നമ്മൾ ഓരോരോ ശുഭകാര്യങ്ങൾക്ക് മുഹൂർത്തം നോക്കാറുണ്ട്, ഇല്ലേ? നമ്മൾ ഓരോരോ കാര്യത്തിന് മുഹൂർത്തം നോക്കും. വിവാഹത്തിന് മുഹൂർത്തം നോക്കും, ഗ്രഹപ്രവേശനത്തിന് മുഹൂർത്തം നോക്കും. വിവാഹം, ഗ്രഹപ്രവേശനം എന്ന് വേണ്ട ഒരുവിധ ശുഭകാര്യങ്ങൾക്കെല്ലാം നമ്മ മുഹൂർത്തം നോക്കും. ഒരുവിധമുള്ള എല്ലാ കാര്യങ്ങൾക്കും മിക്കവരും മുഹൂർത്തം നോക്കിയാണ് ചെയ്യുന്നത്. മിക്കവരെന്നല്ല, ഏതാണ്ട് 99% പേര് മുഹൂർത്തം നോക്കി തന്നെയാണ് ചെയ്യുന്നത്. ഓരോ മുഹൂർത്തത്തിനും ഓരോ സമയം കാണാറുണ്ട്. ചിലപ്പോൾ ചില കാര്യത്തിന് ചില മാസങ്ങളിൽ മുഹൂർത്തം കിട്ടില്ല, ചില മാസങ്ങളിൽ ചില ചില കാര്യങ്ങൾക്ക് മുഹൂർത്തം കിട്ടാണ്ട് വരും. അപ്പോൾ നമ്മുടെ സമയത്തിന് മുഹൂർത്തം കിട്ടാതെ വരുമ്പോൾ പലരും വിഷമിക്കും, ഇല്ലേ? നമ്മൊരു സമയം, ഉദ്ദേശം ഒരു സമയം കണക്കാക്കി ആ സമയത്തിന് ആ ഡേറ്റിന് ഒരു മുഹൂർത്തം കിട്ടാണ്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു ബുദ്ധിമുട്ട് വരും. ചിലർ ജ്യോത്സ്യന്മാരോട് പറയും, എങ്ങനെയെങ്കിലും ഒരു ദിവസം ആ ദിവസം ഒരു മുഹൂർത്തം എടുത്ത് തരണമെന്ന്. കാരണം അല്ലെങ്കിൽ അവർക്കത് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പൊ ചിലർ ജ്യോത്സ്യന്മാരോട് പറയും, ഞങ്ങൾക്കൊരു അന്നത്തെ ദിവസം ഒരു മുഹൂർത്തം എടുത്ത് തന്നെ ജ്യോത്സ്യരെ എന്ന് പറയാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കാര്യങ്ങൾ നീണ്ടുപോകും, പല നഷ്ടങ്ങളും വരുമെന്നും അവർ പറയും. അങ്ങനെ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ജ്യോത്സ്യന്മാർ എടുത്തു കൊടുക്കുന്ന ഒരു മുഹൂർത്തമാണ് അഭിജിത്ത് മുഹൂർത്തം. അതായത് ചില പ്രത്യേക സന്ദർഭങ്ങളിൽ എടുക്കാവുന്ന, ഇനി ജ്യോത്സ്യന്മാർക്ക് മാത്രമല്ല ആർക്കു വേണമെങ്കിലും എടുക്കാവുന്ന ഒരു മുഹൂർത്തമാണ്. അത് കണ്ടുപിടിക്കാവുന്ന ആർക്കും, ജ്യോത്സ്യന്മാർക്ക് മാത്രമല്ല മറ്റെല്ലാവർക്കും കണ്ടുപിടിക്കാവുന്ന ഒരു മുഹൂർത്തമാണ് ഈ അഭിജിത്ത് മുഹൂർത്തം എന്ന സമയം. ഞാൻ അതിനെപ്പറ്റിയാണ് പറയാൻ പോണത്. ഈ അഭിജിത്ത് മുഹൂർത്തം എല്ലാ മാസങ്ങളിലും എല്ലാ ദിവസവും ഉണ്ട്. അതായത് എല്ലാ ദിവസവും അഭിജിത്ത് മുഹൂർത്തം ഉണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു ശുഭകാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ മറ്റു മുഹൂർത്തങ്ങളൊന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഈ മുഹൂർത്തം കണ്ടുപിടിച്ച് ഈ മുഹൂർത്തത്തിൽ ആ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഇത് ഏതൊരാൾക്കും, പ്രത്യേകിച്ച് Jyothisham പഠിക്കാത്തവർക്കും ഇത് കണ്ടുപിടിച്ച് ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഈ അഭിജിത്ത് മുഹൂർത്തം കണ്ടുപിടിക്കൽ. ഈ മുഹൂർത്തം കണ്ടുപിടിക്കുവാൻ ഓരോരുത്തരും മുഹൂർത്തം എടുക്കേണ്ട ദിവസത്തിലെ സൂര്യോദയം ആദ്യം കണ്ടുപിടിക്കണം. ഈ മുഹൂർത്തം കണ്ടുപിടിക്കാൻ ഓരോരുത്തരും അന്നത്തെ സൂര്യോദയം ആദ്യം കണ്ടുപിടിക്കണം. എത്ര മണിക്കാണ് സൂര്യോദയം എന്ന് നോക്കണം. അന്നത്തെ ദിവസത്തെ സൂര്യോദയം എത്ര മണിക്കാണെന്ന് നോക്കണം.
എന്നിട്ട് അതാത് ദിവസത്തെ സൂര്യോദയത്തിൻ്റെ കൂടെ 5 മണിക്കൂർ 36 മിനിറ്റ് കൂട്ടുമ്പോൾ അഭിജിത്ത് മുഹൂർത്തത്തിൻ്റെ ആരംഭം കിട്ടും. ഞാൻ പറയുന്നതൊന്ന് ശ്രദ്ധിക്കണം. അതായത് അഭിജിത്ത് മുഹൂർത്തം എടുക്കണമെന്നുള്ള താല്പര്യമുള്ളവർക്ക് അന്നത്തെ സൂര്യോദയം എത്ര മണിക്കാണെന്ന് നോക്കണം. ആ സൂര്യോദയത്തിന്റെ കൂടെ 5 മണിക്കൂർ 36 മിനിറ്റും കൂടി കൂട്ടണം. അങ്ങനെ കൂട്ടുമ്പോൾ അഭിജിത്ത് മുഹൂർത്തത്തിന്റെ ആരംഭം കിട്ടും. അവിടം മുതൽ 48 മിനിറ്റാണ് ഈ അഭിജിത്ത് മുഹൂർത്തം. അവിടെ മുതൽ 48 മിനിറ്റ് കിട്ടും ഈ അഭിജിത്ത് മുഹൂർത്തം. ഈ അഭിജിത്ത് മുഹൂർത്തത്തിനെ പറ്റി ഒരു പ്രമാണമുണ്ട്. അതായത് അഭിജിത്ത് നാമ മധ്യാഹ്നേ മുഹൂർത്തോ വൈഷ്ണവ സ്മൃത ഭഗവാൻ ചക്രമാതായ സർവദോഷോ വ്യപോഹതു എന്നാണ്. അതായത് അഭിജിത്ത് നാമ മധ്യാഹ്നേ മുഹൂർത്തോ വൈഷ്ണവ സ്മൃത ഭഗവാൻ ചക്രമാതായ സർവദോഷോ വ്യപോഹതു എന്നാണ്. അതായത് ഈ മുഹൂർത്ത സമയത്ത്, അതായത് ഈ അഭിജിത്ത് മുഹൂർത്ത സമയത്ത്, ഈ മധ്യാഹ്ന സമയമാണത്. ഈ അഭിജിത്ത് മുഹൂർത്തം, ഈ മധ്യാഹ്ന മുഹൂർത്തത്തിൽ വിഷ്ണു ഭഗവാൻ തൻ്റെ സുദർശന ചക്രം കൊണ്ട് സകല ദോഷങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഈ അഭിജിത്ത് മുഹൂർത്തത്തിന്റെ സമയത്ത് വിഷ്ണു ഭഗവാൻ തൻ്റെ സുദർശന ചക്രം കൊണ്ട് ആ സമയത്തുള്ള സകല ദോഷങ്ങളും ഇല്ലായ്മ ചെയ്യുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതാണ് അഭിജിത്ത് മുഹൂർത്തം. ഒരു കാര്യത്തിന് മുഹൂർത്തം കിട്ടാത്തവർക്ക് ഈ മുഹൂർത്തം എടുക്കാവുന്നതാണ്. ഇതാണ് അഭിജിത്ത് മുഹൂർത്തത്തെ പറ്റി എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. ഞാൻ അടുത്തൊരു ജ്യോതിഷ വിഷയവുമായി നിങ്ങളുടെ മുൻപിൽ വരുന്നതുവരെ നന്ദി, നമസ്കാരം.